എല്ലാവർക്കും നമസ്കാരം. ആ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ എന്ന് പറഞ്ഞാലേ ഇന്ന് ദുഃഖവെള്ളിയാണ്. ദുഃഖവെള്ളി എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ആ അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ ദുഃഖവെള്ളിയുടേതാണ്. ഞാനാണെങ്കിൽ കുറേ കാലം ദുഃഖവെള്ളിക്ക് ഉപവാസം എടുക്കുമായിരുന്നു കേട്ടോ. ഉപവാസം ദുഃഖവെള്ളിക്കും പെസഹയ്ക്കും ദുഃഖവെള്ളിക്കും ശ- ദുഃഖശനിയും കൂടെ ഉപവാസം എടുത്തിട്ട് ആ, ഞായറാഴ്ച ഇടം ഭയങ്കരമായിട്ട് ഈസ്റ്ററൊക്കെ ആഘോഷിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നു എനിക്ക്. അതിൻ്റെ ഓർമ്മപ്പെടുത്തലിൽ വെള്ളിയാഴ്ച ദിവസം നമ്മളൊരു സ്പെഷ്യൽ ഉണ്ടാക്കും, ഉപവാസ ദിവസം. ആ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുന്നതിനോടൊപ്പം എല്ലാവർക്കും ദുഃഖവെള്ളി ആചരിക്കുന്ന അല്ലെങ്കിൽ എല്ലാ പ്രാർത്ഥനാലയങ്ങളിലും ആ, ആ, നമുക്ക് വേണ്ടി, ആ, ലോകത്തിന് വേണ്ടി, ലോകത്തിലെ ആ, മനുഷ്യരാശിക്ക് വേണ്ടിയിട്ട് കുരിശിലേറി എന്ന് ആ, ആ, കുരിശിലേറിയ യേശു ക്രിസ്തുവിൻ്റെ ഓർമ്മ പു- ആ ഓർമ്മ പുതുക്കുന്നതാണ് ദുഃഖവെള്ളി, ഗുഡ് ഫ്രൈഡേ. അപ്പോൾ ഇന്നും ആ, ഇന്നലെയും ഇന്നും നാളെയുമൊക്കെ എല്ലാ ആ, ക്രൈസ്തവ ദേവാലയങ്ങളിലും ആഘോഷമാണ്. അപ്പോൾ നമ്മൾ സത്യം പറയാലോ, ഇപ്പോൾ കുറേ കാലമായി അങ്ങനെ ഒക്കെ, ആ, ആഘോഷം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല. എങ്കിലും ദുഃഖവെള്ളിക്ക് നമ്മൾ, ഞാൻ ഉപവാസം പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ടാക്കിയ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അത് ചെറിയൊരു റെസിപ്പി. അതിനോടൊപ്പം എല്ലാവരോടും എൻ്റെ എൻ്റെ അനുഭവം പറയാം. ആ, യേശുക്രിസ്തു എന്നാൽ എന്താണ് സ്നേഹമെന്നും ഞാൻ അനുഭവിച്ചത് എന്താണെന്നും കൂടെ നിങ്ങളോട് പറയാനായിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ നമുക്ക് ആ പാചകത്തിലൂടെ പോകാം. അപ്പോൾ എല്ലാവരും കൂടെ വാ. അപ്പോൾ നമ്മൾ ലൊക്കേഷൻ ഒരുക്കിയിരിക്കുന്നത് ആ, പുറത്ത്, ഉം, അടുക്കളയിലല്ല. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. നല്ല വെയിൽ, നല്ല വെയിൽ, നല്ല എന്താണ് ചൂട്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂട്. അപ്പോൾ എല്ലാവരും ഗുഡ് ഫ്രൈഡേ ഒക്കെ ആയിട്ട് ഏ, പള്ളിയിലൊക്കെ പോയിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. പ്രാർത്ഥനയിലൊക്കെ ഓർമ്മിക്കണം. പ്രാർത്ഥന മാത്രമാണ് ഒരു ഒരു ബലം, ഒരു ആശ്രയം. അപ്പോൾ എല്ലാവരും വാ. ഇവിടെ വരണ. ആ അങ്ങനെ നമ്മൾ നമ്മുടെ ആ, എന്താണ് ആ വെച്ചോ, നമ്മുടെ ആ, ദുഃഖവെള്ളിക്ക് നമ്മൾ വെച്ചിട്ടുള്ള ഒരു റെസിപ്പി വെക്കുകയാണ്. ആ, ദുഃഖവെള്ളിക്ക് നമ്മൾ ഒരു സംഭവം വെക്കുമായിരുന്നു. അത് ഇതിപ്പോൾ നമ്മുടെ നാടൻ അരി, നാടൻ ആ, അരി, ഉണക്കലരി, ഉണക്കലരി കുക്കറിലോട്ട് വെച്ചേക്കാണ്.
ഉണക്കലരി.
ഇതൊരു ആറേഴ് വിസിൽ കേൾക്കുമ്പോഴത്തേക്കും വെന്ത് വരും.
തിരിച്ചു.
അമ്മച്ചി എന്തിനൊക്കെയോ കാണിക്കുന്നു. എന്തേരമ്മ തീ കത്തിച്ചിട്ട് ഓഫായാ? അമ്മച്ചിയും ഗ്യാസും തമ്മിലുള്ള ഒരു ഓ എന്തരമ്മാ അത് കൂടുതലാണ്. അപ്പോൾ നമുക്ക് കഞ്ഞി വയ്ക്കാനായിട്ട് നമ്മൾ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഞാൻ ഒരു കോസ്റ്റ്യൂമൊക്കെ ഇടിയിട്ടിട്ടുണ്ട്. അമ്മച്ചിയുടെ അടുത്ത് ഒരു കോസ്റ്റ്യൂമിൽ വരാൻ പറഞ്ഞു, ഈ സാരി. അപ്പോൾ നമ്മളെങ്ങും പോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വീട്ടിലായാലും ഈ സാരി, മറ്റേ മുൾ മുൾ സാരിയാണ്, മുൾ മുൾ സാരി സാരിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉടുത്ത് വരാൻ പറഞ്ഞ് കുളിച്ചിട്ട് ഒരു കോസ്റ്റ്യൂമിൽ അമ്മച്ചി വന്നതാണ്. അപ്പോൾ ദുഃഖ വെള്ളിയാഴ്ചയായിട്ട് എന്താണ് ചെയ്യാൻ പോണ?
വെള്ളിയാഴ്ചയായിട്ട് ഉണക്കലരി കഞ്ഞി,
ഉറച്ചു പറ. ഉണക്കലരി വെച്ച് കഞ്ഞി വയ്ക്കുന്ന. ആ
ഉണക്കലരി കഞ്ഞി, വൻപയർ തോരൻ.
അത് കാണിക്കാം, ദുഃഖവെള്ളിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ അതിവിടെ ഇരുന്ന് വിസിൽ കേൾക്കട്ടെ. അപ്പോഴത്തേക്ക് പോയി ഇനി തേങ്ങാപ്പാലെടുക്കണം, പിന്നെ തോരൻ അരയ്ക്കണം, അതൊക്കെ അരച്ചോണ്ടൊക്കെ വാ. വിസിലൊക്കെ കേട്ട് ഇരിപ്പുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് ഇറക്കി മാറ്റാം. എന്നിട്ട് നമുക്ക് പയറ് തോരൻ വയ്ക്കാം. ഇതൊക്കെ വേ അറിയാവുന്ന അറിയാത്തവരൊന്നും അല്ല, നമ്മൾ ദുഃഖവെള്ളിക്ക് ചെയ്യുന്നത് കാണിക്കുന്ന, നമ്മളെ ദുഃഖവെള്ളിക്ക് ചെയ്യുന്നത് കാണിക്കുന്നു, അത്രമാത്രം. ആ ഞാനിവിടെ ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പം നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടാവട്ടെ അല്ലേ. നമുക്ക് ഈ ദുഃഖവെള്ളിക്ക് സാധാരണ ആൾക്കാർ ദുഃഖവെള്ളിക്ക് പള്ളിയിലൊക്കെ കഞ്ഞിയാണ്.
ഇപ്പം നമുക്ക് വീട്ടിൽ കഞ്ഞി.
നമുക്ക് വീട്ടിൽ കഞ്ഞി, നമ്മൾ പള്ളിയിലൊന്നും പോണില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിലെ ആ ഓർമ്മ ഉണർത്തും. ചൂടായില്ല.
നോക്കട്ടെ.
ഓ ഇച്ചിരി ഇട്ടോ. ആ പൊട്ടും, പൊട്ടുന്നുണ്ട്. കടുകിട്ട് പൊട്ടിച്ച്, കടുകിട്ട് പൊട്ടിയല്ലോ. അല്ല പറ്റാതിട്ടോളൂ. ഉള്ളിയൊക്കെ ചതച്ച് വെച്ചേക്കുന്നത് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇടിച്ച് ചതച്ച് വെച്ചിട്ടുണ്ട്. ആ അതിനെ ഒന്ന് ഇളക്കി കൊടുത്തോ. മൂക്കട്ടെ, ഇത് നല്ലപോലെ മൂക്കണം. വെളുത്തുള്ളി ഈ നല്ലപോലെ മൂക്കട്ടെ, രണ്ട് ഉള്ളിയും മൂക്കട്ടെ. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെയാണ് കേട്ടാ. തീ ഒന്ന് കുറച്ച് കൊടുത്തോ. ഉണക്കല്ലേ അമ്മ, മൂക്കട്ടെ, നല്ലപോലെ മൂക്കട്ടെ അമ്മച്ചി.
നോക്കട്ടെ മോളെ.
അത് കൊള്ളാം. മോളെ എന്നൊക്കെ വിളിച്ച കാലം മറന്നു.
ഓ
മോളെ വിളിക്കും, മുമ്പേ ബാക്കിലും വേറെ സാധനം കാണും.
ഓ
ഇല്ല, അയ്യോ നല്ലോണം ഇളക്ക്.
നീ പോ.
ദുഃഖവെള്ളിയായിട്ടിപ്പോൾ ഞാൻ അവിടെ അടി കിടക്കും. ദുഃഖവെള്ളി മോളേന്ന് വിളിച്ച്, അപ്പോൾ ഞാൻ പറഞ്ഞു മുമ്പേ ബാക്കിൽ ബാക്കിയുള്ള മോളേന്ന് വിളിച്ച് കാലം മറന്നു. അത് പറയണേ എന്നെ അവർ മതി
ഏ ചുമന്നത് മതിയല്ലേ?
ആ മതി മതി മതി.
മതി മതി ഇട്ടോ അമ്മ, ഇട്ടോ അമ്മ.
വരണ്ടി കേട്ടാ.
ഓ പയറമ്മച്ചി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. പയർ വൻപയർ, ചെറുപയറും വൻപയറും കൂടെ ആണെങ്കിൽ തോരൻ വെക്കുന്നല്ലേ.
ഓ രണ്ടും കൂടെ.
അത് വേവിച്ച് വിസിൽ കേട്ടിച്ച് വേവിച്ച് വെച്ച് എന്നിട്ട് നമ്മളിപ്പോൾ ഇതിൽ അരപ്പിടും. ഓഹോ ഓ തെറിക്കുന്നു അമ്മച്ചി കയറി വെപ്രാളം തന്നെ.
ഒന്നും പയ്യെ ചെയ്താൽ മതി.
അയ്യോ ചെയ്താ മതി അമ്മ.
കറിവേപ്പില ഇരിക്കുന്നതാണേ കൊച്ചിരിക്കുകയാണ്.
എന്തരടി ഓ കറിവേപ്പില ഇട്ടില്ല.
കറിവേപ്പില അതാണ് കറിവേപ്പില ഇളക്കി.
ഓ
ഞെവിടി അങ്ങ് ഇട്ടാ.
ഞെരടി. ഇതാണ് നമ്മുടെ പാൽക്കഞ്ഞിയും പയറ് തോരനും. പക്ഷേ ഒരു കാര്യമുണ്ട്, ദുഃഖവെള്ളിക്ക് പാൽക്കഞ്ഞിയൊന്നുമല്ല. അപ്പം നമ്മളിന്ന് വെറുതെ കഞ്ഞി വെച്ചപ്പോൾ പാൽക്കഞ്ഞി പോലെ വയ്ക്കാം, തേങ്ങാപ്പാലൊഴിച്ച കഞ്ഞി വെക്കാന്ന് വിചാരിച്ചു. അതിൽ അരപ്പിരിപ്പുണ്ട്. ഓക്കെ, ഇനി കറിവേപ്പില ഞെരടി ഇടണേ അമ്മ.
കറിവേപ്പില ഇച്ചിരി അധികം നിന്നാലും കുഴപ്പമില്ല. ചുമ്മാ ബില്ല് വരല്ലേ തന്നെ എനിക്ക്. അവിടെ ഇവിടത്തെയും ബില്ല്. ഇ എം ഐ അല്ലാത്ത വേറെ വല്ലതും വരാറുണ്ടോ? അതും ഇല്ല. ഇ എം ഐ അല്ലാത്ത വേറെ വല്ലതും വന്നെങ്കിൽ ഞാൻ സ്വീകരിച്ചേനെ. അത് ആ അരപ്പിൽ പറ്റിയിരിക്കുന്ന അരപ്പും കൂടെ അല്ല കരണ്ടിയിൽ. ഇത് നമ്മുടെ പുതിയ പാത്രമാണ്. പുതിയ പാത്രം കണ്ടാ, നല്ല പാത്രമാണ്. മൂന്ന് നല്ല കട്ടിയുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ചിക്കിയെടുക്കാം അല്ലേ?
ഉം.
ഓക്കെ, ആ തോരട്ടെ, അവിടെ തോരട്ടെ.
തോരട്ട്.
ഓക്കെ, നിനക്ക് ദുഃഖവെള്ളിയായിട്ട് കുളിയും നനയൊന്നുമില്ലേ?
കുളിക്കാം.
എന്താണ് ദുഃഖവെള്ളിയായിട്ട് പറയാനുള്ളത്?
ദുഃഖവെള്ളിയായിട്ട്
ആ ചുമക്കൊന്നും വേണ്ട.
ദുഃഖവെള്ളിയായിട്ട്
നീ പതിയെന്ന് പറഞ്ഞാൽ ഇത് കേൾക്കത്തില്ല.
ദുഃഖവെള്ളിയായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ദുഃഖം
ദുഃഖമല്ലേ, വിഷമല്ലേ.
ദുഃഖവെള്ളിയായിട്ട് ദുഃഖം തന്നെ.
അണക്കട്ടാ മതിയല്ലേ?
ദുഃഖവെള്ളി ഇതാട്ടോ മനുഷ്യരാശിയുടെ മതിയാ മതിയാണോ?
ഉം, മതി.
മനുഷ്യരാശിയുടെ പാപമോചനത്തിനായി യേശു ക്രിസ്തു കുരിശിലേറിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ഗാഗുൽത്ത മലയിലെ മലയിലെ കുരിശിലേറിയതിൻ്റെ ഓർമ്മ പുതുക്കലാണ് ദുഃഖവെള്ളി എന്ന് പറയുന്നത്. ഇനി മറ്റന്നാൾ ഞായറാഴ്ച രാവിലെ ഉയർത്തെഴുന്നേൽപ്പിൻ്റേതാണ് ഈസ്റ്റർ. സന്തോഷത്തിൻ്റേതാണ് ഈസ്റ്റർ, സന്താപത്തിൻ്റേതാണ്, സങ്കടത്തിൻ്റേതാണ് ദുഃഖവെള്ളി. അപ്പോൾ എല്ലാ ദുഃഖവെള്ളി ആചരിക്കുന്ന പള്ളികളിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ വിശ്വാസികൾക്കും ഞങ്ങളുടെ എന്താണ് ആശംസകളല്ല, നമ്മൾ നമുക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും.
എന്താണ് പറയുന്നത്?
അവൾ വെറും ചായ കുടിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളെ തോരൻ ഇവിടെ റെഡിയായി. ഇനി നമുക്ക് അടുത്തത് കഞ്ഞി റെഡിയാക്കാം.
അവിടെ വെയ്.
എല്ലാവരും വാ. നമ്മളെ കഞ്ഞി നമ്മൾ തുറന്നിട്ടുണ്ട്. ഇതേ ഉണക്കലരിയുടെ കഞ്ഞിയാണ് കേട്ടാ. ഇപ്പം അതിങ്ങനെ തിളക്കയാണ് കൂട്ടുകാരെ, നല്ലപോലെ വെന്തിട്ടുണ്ട്.
ഉണക്കലരി അല്ല, പച്ച നെല്ലിന്റെ ഈ കളർ കാണിച്ചു കൊടുത്താണ്.
ഞാൻ ഉണക്കലരി എന്ന് പറയുന്നത് ബാക്കി
അതിനാണ് ഉണക്കലരി എന്ന് പറയുന്നത്.
അല്ല, ഇത് കാണിച്ചു കൊടുത്താണ് ഈ വെള്ളം.
അതെനിക്ക് കാണിക്കത്തില്ല.
അത് തന്നെ ഉണക്കലരി.
പണ്ടത്തെ പണ്ടത്തെ കഞ്ഞിവെള്ളം നമ്മൾ.
അപ്പം നമ്മളെന്തിനാ അപ്പം വേണം?
ഉണക്കലരി
ഇതെന്തരമ്മ എത്ര അരമുറി തേങ്ങ ഉണ്ടാ?
അരമുറി തേങ്ങയുടെ പാലാണ്.
ആ ഓ നീ ആവശ്യത്തിന് ഉപ്പൂടെ ഇടുമോ?
കുഴിക്കട്ടെ. ഓ,
അപ്പം നമ്മളുടെ ഉണ ഉണക്കലരി കഞ്ഞി ഇവിടെ റെഡി, പയറ് തോരൻ റെഡി. ഉപവാസവും പിടിച്ചിട്ടാണ് ഇത് കഴിക്കുന്നത്. പക്ഷെ നമുക്ക് ഉപവാസമൊന്നും അല്ലായിരുന്നു. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപവാസമൊന്നും പിടിച്ചില്ല, ഞാൻ കൃത്യമായും പിടിക്കുമായിരുന്നു മുമ്പൊക്കെ. എന്നിട്ട് ദേ കഞ്ഞി ഇവിടെ പാലൊഴിച്ച കഞ്ഞി ഇവിടെ റെഡിയായി. തീ കുറച്ചോ അമ്മ. അപ്പോൾ നമുക്കിവിടെ കണ്ട വെയിൽ കണ്ട, വെയിലിൻ്റെ കാഠിന്യം കണ്ട. അപ്പം ഇനി കഞ്ഞിയും തോരനും കൂടെ കഴിച്ച് ഇപ്പം എന്തോന്ന് പറയാനുള്ള പറ അമ്മ. സുഖം തന്നെ?
സുഖം.
എന്തൊക്കെയാണ് അവസ്ഥകൾ? തീ ഓഫ് ചെയ്താ?
ഓ,
എന്താണ് സുഖം? അങ്ങനെ കാര്യങ്ങളൊക്കെ ഉഷാറാണോ?
കാര്യങ്ങളൊക്കെ നടന്നു പോണം.
അതാണ് ഇത്രയേ ഉള്ളു.
അതേ ഉള്ളൂ.
അപ്പം എല്ലാവർക്കും എല്ലാവരോടും ബൈ പറയൂ.
എല്ലാവർക്കും ബൈ.
ബൈ. ശരി.
അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ ദുഃഖവെള്ളിയാഴ്ച സ്പെഷ്യൽ കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതേ അതൊക്കെ വെച്ചു. ഉപവാസം പിടിച്ചിട്ടൊക്കെ കഞ്ഞി വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ പൊലിച്ചനെ. ഇതിപ്പോൾ ഒരു റെസിപ്പി പോലെയൊന്നും അല്ല, നമ്മളെല്ലാവരും വിചാരിക്കും വെറും കഞ്ഞി വെച്ച് തോരൻ വെച്ചിട്ട് എന്തോന്ന് റെസിപ്പി എന്നല്ലേ. പക്ഷേ ഇത് നമ്മുടെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യം കാണിച്ചതാണ്. ഞാൻ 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 ഉപവാസം പിടിച്ചിട്ട് ഞാൻ ഉപവാസം പിടിക്കുമായിരുന്നു, അമ്മച്ചിയും പിടിക്കുമായിരുന്നു ഉപവാസമൊക്കെ. ആ ഞാൻ സ്ഥിരം ഉപവാസമൊക്കെ പിടിക്കും. എനിക്ക് ഈ നോമ്പും ഉപവാസവും വ്രതവും ഒക്കെ ഒരു വീക്ക്നെസ്സാണ്. ചെറുതിലേ മുതലേ ഞാൻ മറ്റേ ഞായറാഴ്ച വ്രതം ഒക്കെ പിടിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഉപവാസമായി, പിന്നെ ഞാൻ നോമ്പായി. അങ്ങനെ എല്ലാ എല്ലാ ദൈവങ്ങളെയൊന്നും ഞാൻ പറയില്ല, ദൈവം എന്നേ ഞാൻ പറയുള്ളൂ. ഈ എൻ്റെ പ്രായമൊക്കെ ആവുമ്പോൾ എന്താണെന്നൊക്കെ മനസ്സിലാവും. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം ഉണ്ടെന്ന് പറഞ്ഞ പോലെ എന്താണ് ദൈവം, എന്താണ് വിശ്വാസം എന്നൊക്കെ എൻ്റെ പ്രായമൊക്കെ ആവുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും, ചിന്തിക്കുന്നവർക്ക് മാത്രം. അപ്പോൾ എല്ലാവർക്കും ദുഃഖവെള്ളിയുടെ നമുക്ക് വേണ്ടി ക്രൂശിലേറിയ, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിലേറിയ ക്രൂശിലേറി എന്ന് പറയുന്ന നമ്മളത് കേട്ടതാണല്ലോ പല കാര്യങ്ങളും. ആ യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണത്തെയും പീഡാനുഭവത്തെയും ഒക്കെ ഓർമ്മിപ്പിക്കുന്ന ഈ ദിവസങ്ങളിൽ എല്ലാവർക്കും വേണ്ടിയും ഞാനും പ്രാർത്ഥിക്കും, ഞങ്ങളും പ്രാർത്ഥിക്കും, ഞങ്ങളുടെ കുടുംബവും പ്രാർത്ഥിക്കും, നിങ്ങളും പ്രാർത്ഥിക്കണം. ഒരുപാട് സ്നേഹവും ഒത്തിരി ഇഷ്ടവും. Tata, bye bye.